ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ ശുക്രൻ്റെ ശ്ലോകമാകുന്നു ഇത്. ദൈത്യാനാം പരമം ഗുരു, അസുരന്മാരുടെ ആ പരമ ആചാര്യനായ ഗുരുവായ തം നമാമി, അങ്ങനെയുള്ള ആ ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലായിരുന്നു കഴിഞ്ഞ 120 ദിവസക്കാലത്തോളം. ആ ശുക്രനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. 2025 മെയ് 31 മുതൽ ജൂൺ 29 വരെയുള്ള 29 ദിവസക്കാലം ശുക്രൻ മേടൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. 1200 ഇടവമാസം 17-ാം തീയതി മുതൽ മിഥുനമാസം 15-ാം തീയതി വരെയുള്ള 29 ദിനങ്ങളാണ് ശുക്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നത്. ഓരോ രാശിക്കാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരം ബാധിക്കുന്നു, നന്മകൾ അഥവാ തിന്മകൾ ഈ ഗ്രഹം ചെയ്യുന്നു എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജ്യോതിശാസ്ത്രത്തിൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത തരുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. It is a materialist planet. ഭൗതിക സുഖമാണ്. ആ ശുക്രൻ വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ വളരെ മാന്യമായി ബിഹേവ് ചെയ്യും ദ്വിഗ്രഹയോഗത്തിൽ. ബുധനോടുകൂടെ നിൽക്കുമ്പോഴും വളരെ മാന്യമാണ്. പക്ഷേ ശുക്രനും ചൊവ്വയും കൂടി യോഗം വരുമ്പോൾ ശുക്രൻ്റെ സ്വഭാവം തന്നെ മാറും. ഭൗതിക സുഖകാരകനായ ശുക്രൻ ചൊവ്വയോടുകൂടെ വരുമ്പോൾ അയാൾ സ്ത്രീലമ്പടനായിത്തീരും. സ്ത്രീ വിഷയത്തിൽ വളരെയധികം ദൗർബല്യങ്ങൾ പ്രകടിപ്പിക്കും അദ്ദേഹം. അസാമാന്യമായ ധൈര്യം, സാഹസം, ഇതൊക്കെ ഇതിൻ്റെ പിറകിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകും. തൻ്റെ മാനമോ പൊസിഷനോ പദവിയോ ചിന്തിക്കാതെ സ്ത്രീ വിഷയത്തിലൊക്കെ വ്യാപൃതനായി അദ്ദേഹം ജീവിതം രമിക്കും. ഇപ്രകാരം തന്നെയാണ് ശനിയോടുകൂടെ വരുമ്പോൾ. പക്ഷേ പലപ്പോഴും ലെവൽ മാറും. പലപ്പോഴും വൃത്തിജനങ്ങളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ പറ്റാത്ത, മാന്യതയ്ക്ക് നിരക്കാത്ത എന്ന് നമ്മൾ വിധിയെഴുതുന്ന അങ്ങനെയുള്ള സ്ത്രീകളുമായുള്ള സംസർഗം കൂടും. ശുക്രനും രാഹുവും കേതുവും വരുമ്പോൾ പലപ്പോഴും ഹോമോസെക്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ വ്യാപൃതമാകുന്നത് കാണാം. ശുക്രനും സൂര്യനും കൂടെ വരുമ്പോൾ ആ ശുക്രനും സൂര്യനും അസ്തധർമ്മ സുതകവും 7, 5, 9-ാം ഭാവത്തിൽ സൂര്യനും ശുക്രനും ഒരു ജാതകത്തിൽ വരുമ്പോൾ ഭാര്യാവൈകല്യമുണ്ടാകും. പക്ഷെ സ്ത്രീ വിഷയത്തിൽ ദോഷം പറഞ്ഞിട്ടില്ല. ഭാര്യയ്ക്ക് രോഗമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും സ്റ്റേജിൽ ശോഭിക്കുവാനും കർമ്മമേഖലയിൽ ഇൻഡസ്ട്രിയിലുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ ശോഭിക്കുവാനും ഈ സൂര്യ ശുക്ര സംയോഗം കാരണമാകും. ചന്ദ്രനോടുകൂടെ വരുമ്പോൾ വസ്ത്രാണാം സസിത ക്രിയാതികുശലം, വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെ നന്മകൾ പ്രദാനം ചെയ്യും. ഇവിടെ ജലഗ്രഹമായ ചന്ദ്രനും ശുക്രനും കൂടെ വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ചിന്തിക്കാം, ലോണ്ടറി മുതലായ വിഷയങ്ങൾ ചിന്തിക്കാം. എന്റെ ഒരു കാര്യമായ ക്ലയൻറ്റ് അബുദാബിയിൽ കർക്കിടകൻ രാശി ലഗ്നത്തിൽ ചന്ദ്രനും ശുക്രനുമാണ്. അദ്ദേഹത്തിന്റെ പ്രധാന തൊഴിൽ അബുദാബിയിലെ മുനിസിപ്പാലിറ്റിയിലെ വെള്ളം, വേസ്റ്റ് വാട്ടർ സംഭരിച്ച് 10-30 ലോറികളിലായി കടത്തി കൊണ്ടുപോകലാണ് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശാനുസാരം. അദ്ദേഹം കോടീശ്വരനാണ്. അതിനാൽ ജലഗ്രഹങ്ങളായ ശുക്രനും ചന്ദ്രനും യോഗം ചെയ്യുമ്പോൾ അവർക്ക് ഹോട്ടൽ വ്യാപാരമാകാം, ജ്യൂസ് വിറ്റ് കാശുണ്ടാക്കാം, ലോണ്ടറി നടത്തി കാശുണ്ടാക്കാം. ഇതാണ് ജ്യോതിഷം. ദിഗ്രഹ യോഗമൊക്കെ നാം ശ്രദ്ധിക്കണം. ചൊവ്വയോടുകൂടി വരുമ്പോൾ ശുക്രൻ വളരെ ദുഷിക്കുന്നു ശനിയോടുകൂടെ നിൽക്കുമ്പോൾ. പക്ഷെ വ്യാഴവും ബുധനും കൂടെ വരുമ്പോൾ നല്ല നല്ല ഫലങ്ങളാണ്. വ്യാഴവും ശുക്രനും യോഗം വരുമ്പോൾ അതൊരു അതിമാനുഷ യോഗമാണ്. ശുക്രനും ബുധനും കൂടി യോഗം വരുമ്പോൾ, ദിഗ്രഹ യോഗം വരുമ്പോൾ വാഗ്മീഭൂ ഗണപസ്ഥിതേന നല്ല വാഗ്മിത്വവും ലീഡർഷിപ്പും പ്രകടിപ്പിക്കും ഈ ശുക്ര ബുധ ദ്വിഗ്രഹ യോഗം. ഏതായാലും മേടൻ രാശി മുതൽ 12 രാശിക്കാർക്കും എങ്ങനെയാണ് ഈ 29 ദിവസക്കാലം എന്ന ചിന്തയിലേക്കാണ് നമ്മുടെ ശുക്രന്റെ ഈ മാറ്റം നാം ചർച്ച ചെയ്യുന്നത്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. വിശാഖ നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് വൃശ്ചികൻ രാശിക്കാർക്ക് 6-ാം ഭാവത്തിലാണ്. നിങ്ങൾ മനസ്സിലാക്കണം, രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് വൃശ്ചികൻ രാശിക്കാർക്കുള്ളത്. ശുക്രൻ ധർമ്മം ചെയ്യുന്നത് ഒന്ന് 7-ാം ഭാവം. വൃശ്ചികൻ രാശിക്കാരുടെ വിവാഹം, ദാമ്പത്യം, ഭാര്യാസുഖം, ഗമനാഗമം, യാത്ര, നഷ്ടപ്പെടുന്ന കാശ്, നഷ്ടപ്പെടുന്ന സ്വർണം, ദേവാലയത്തിലെ ആഭരണങ്ങൾ, ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു 7-ാം ഭാവം. അത് മാനുഷിക വിഷയത്തിലായാലും ദൈവിക വിഷയത്തിലായാലും. മറ്റൊരു ഭാവാധിപത്യം ശുക്രൻ വരുന്നത് ശുക്രൻ വൈകല്യവാനായി പതനം, വീഴ്ച മുതലായവ ചിന്തിക്കുന്ന ഗ്രഹമായി ശുക്രൻ എവിടെ നിൽക്കുന്നു? 12-ാം ഭാവാധിപത്യമുള്ള ശുക്രൻ 6-ാം ഭാവത്തിൽ നിൽക്കുന്നു.
വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രൻ്റെ ആറാം ഭാവസ്ഥിതി ഗുണമല്ല. ശുഭഗ്രഹങ്ങൾ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ദോഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആറാം ഭാവം ഉപചയഭാവമാണ്, വർധനവിനെ സൂചിപ്പിക്കുന്നു. അവിടെ പാപഗ്രഹങ്ങൾ ശത്രുക്കളെ നശിപ്പിക്കും. പക്ഷെ ശുക്രൻ ആറാം ഭാവത്തിൽ വരുമ്പോൾ തനിക്ക് ചുറ്റും ശത്രുക്കളുടെ ഒരു നീണ്ട നിര തന്നെ തനിക്ക് കാണാൻ കഴിയും. സദാ ദാനവേദ്യേ സുധാസിക്ത ശത്രുഹോ. ആറിൽ ശുക്രൻ നിൽക്കുമ്പോൾ അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകുമെന്നാണ് പറയുന്നത് ചമത്കാര ചിന്താമണി. വ്യയശത്രുഗോ ചോത്തമോതോ ഭവേതാം. തനിക്ക് ഉത്തമമായ ശത്രു ഉണ്ടാകും, അപ്രകാരം ചെലവും ഉണ്ടാകും, വർദ്ധിച്ച ചെലവും തനിക്ക് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാണ്. അതിനാൽ അനാവശ്യമായി പല വിഷയങ്ങളിലും വൃശ്ചികൻ രാശിക്കാർക്ക് ഈ ഒരു 29 ദിവസം തങ്ങളെ കേശയിൽ നിന്ന് ധാരാളം സമ്പത്ത് നശിക്കുന്ന സമയമാണ്. അതെപ്രകാരമാണ് സംഭവിക്കുക? പലപ്പോഴും പല വേദികളിലും ഒന്നിച്ചു പോകുമ്പോഴൊക്കെ വലിയ ഭാരിച്ച ചെലവ് തൻ്റെ കേശയിൽ നിന്ന് നഷ്ടപ്പെടും. ഒരു യാത്ര പുറപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ യാത്ര പോകുന്ന സമയത്ത് തൻ്റെ മുകളിലായിരിക്കും എല്ലാ ഭാരവും വരിക. തൻ്റെ തലയിൽ ഭാരം വരും. അനാവശ്യമായ ദുർച്ചെലവുകൾ തൻ്റെ കീശയിൽ നിന്ന് തനിക്ക് നഷ്ടപ്പെടും. അങ്ങനെയാണ് ശുക്രൻ അനാവശ്യമായി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കാശ് തൻ്റെ കൈമൽ നിന്നും നഷ്ടപ്പെടുന്ന അവസരം ഉണ്ടാക്കുന്നത്. അത് 100 രൂപയാകാം, അല്ലെങ്കിൽ 10,000 രൂപയാകാം. ഓരോ വ്യക്തിക്കും താങ്ങാവുന്നതിലധികം ചെലവുകൾ വരും. വാഹനം അപകടത്തിൽപ്പെടും. തനിക്ക് വാഹനം കൊണ്ട് വാഹനം വർക്ക്ഷോപ്പിൽ കയറ്റി അത് നന്നാക്കേണ്ടുന്ന കാശ് ധാരാളം ചെലവാകും. ചെറിയൊരു ഉരസൽ മാത്രമായിരിക്കും വാഹനം ഉരസിയിരിക്കുക. നമ്മളെ വണ്ടി മറ്റൊരാൾ ഉരസി തൽക്കാലം പറഞ്ഞു തീർത്തു, ചെറിയൊരു കാശൊക്കെ തരും. അത് വർക്ക്ഷോപ്പിൽ പോകുമ്പോഴേക്കും അതിൻ്റെ മൂന്നിരട്ടി തൻ്റെ കയ്യിൽ നിന്നും ചെലവാകും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ശുക്രനുണ്ടാകും. സ്വർണം നഷ്ടപ്പെടും. വീട്ടിലുള്ള സ്വർണം നഷ്ടപ്പെടുക അല്ലെങ്കിൽ ആഭരണങ്ങൾ വിറ്റുപോകുന്ന അവസ്ഥ വരിക. അതിനാൽ വളരെയധികം സാമ്പത്തിക വിഷയത്തിലും സ്വർണപരമായ വിഷയത്തിലും ധനപരമായ വിഷയത്തിലും വളരെയധികം ശ്രദ്ധിക്കുക. ശത്രു തനിക്ക് ഉറക്കം കെടുത്തും. അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുധാസിക്ത ശത്രുഹു, ശത്രു ശക്തനായിരിക്കും. അതിനാൽ തന്നെ കർമ്മമേഖലയിൽ തനിക്ക് എപ്പോഴും താൻ അറിയണം. ശാസ്ത്രേ വാദിഭയം, തൻ്റെ ശാസ്ത്രത്തിൽ ഒരു വാദി പ്രതിവാദി തനിക്കുണ്ടാകും. തനിക്ക് ധനപരമായ വിഷയത്തിൽ തൻ്റെ ധനപരമായ പ്രഭാവത്തെ തടയുവാൻ ആരെങ്കിലും ഉണ്ടാകും. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. വളരെ ശ്രദ്ധിച്ച് നീങ്ങണം. 29 ദിവസക്കാലം തനിക്ക് ധനനഷ്ടം മാത്രമല്ല മാനനഷ്ടവും ഉണ്ടാകും. സ്ത്രീകൾ കാരണം വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ശുക്രൻ സ്ത്രീയാണ്. ആറാം ഭാവത്തിൽ വരുമ്പോൾ സ്ത്രീ ശത്രുവായി വരും. അതിനുമപ്പുറം മറ്റൊന്നും ശ്രദ്ധിക്കണം. ദാമ്പത്യത്തിൽ സുഖം സ്വസ്ഥത വളരെ കുറയും. കളത്രേശൻ അരവ് നിന്നാൽ കളത്രം ശത്രുവായി വരുമെന്നാണ് പ്രമാണം. ഏഴാം ഭാവാധിപൻ ശുക്രൻ ഏഴാം ഭാവാധിപനാണ്.
ആ ഗ്രഹം അരൗ ശത്രുസ്ഥാനത്ത് വന്നാൽ തൻ്റെ ഭാര്യ തൻ്റെ ശത്രുവായി തീരും. അറിയാതെയുള്ള അപഖ്യാതികൾ താൻ കേൾക്കേണ്ടി വരും. അങ്ങനെ ദാമ്പത്യത്തിൽ അലോസരങ്ങളുണ്ടാക്കും. നടുവിൽ വരുന്ന സ്ത്രീകൾ തൻ്റെ ലൈഫിലേക്ക് വന്ന് തൻ്റെ ഭാര്യ സ്വസ്ഥത തൻ്റെ ദാമ്പത്യ വിഷയത്തിലേക്ക് ഉണ്ടാക്കും എന്ന് വളരെ ശ്രദ്ധിക്കുക. അവിടെ ഏഴാം ഭാവത്തിൽ സൂര്യനുമുണ്ട്. ജൂൺ 17-ാം തീയതി വളരെ ശ്രദ്ധിക്കണം. സ്ത്രീവൃക്കത പരിഭവം എന്നാണ്. സ്ത്രീക്ക് പരിഭവമുണ്ടാക്കും ഏഴിൽ സൂര്യൻ വരുമ്പോൾ. അതുമാത്രമല്ല, പലപ്പോഴും തൻ്റെ ആദ്യ ഭാര്യയ്ക്ക് വളരെയധികം അപകടങ്ങളും ആപത്തുകളും ഉണ്ടാക്കും. ഏഴാം ഭാവത്തിൽ ബുധൻ, അഷ്ടമാധിപനായ ബുധൻ ഏഴിൽ നിൽക്കുമ്പോൾ, എവിടെ നിൽക്കുമ്പോൾ? ഇടവൻ രാശിയിൽ നിൽക്കുമ്പോൾ. ഹന്ത്യവ പ്രഥമാം വധും വൃഷഗതസ് ചന്ദ്രാത്മജ സപ്തമേ. ചന്ദ്രാത്മജൻ ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രഥമാം വധും ആദ്യ ഭാര്യയ്ക്ക് അപകടമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഈ 29 ദിവസം ദാമ്പത്യ വിഷയത്തിൽ അരിഷ്ടതകൾ വരാതെ നോക്കുക. ഭാര്യയെ കൂട്ടി ടൂ വീലറിലൊക്കെ സഞ്ചരിക്കാതിരിക്കുക. ഈ മഴക്കാലത്ത് അപകടം വരും പെട്ടെന്ന് തന്നെ, ഒരു സംശയവുമില്ല. വൃശ്ചികം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. വിപദ്യേത സമ്പാദിതം ചാപികൃത്യം എന്നൊരു പ്രത്യേക ഫലം പറഞ്ഞിരിക്കുന്നു. താൻ ചെയ്യുന്ന ആഭിചാര കർമ്മങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ തനിക്കെതിരെ ചെയ്യുന്ന ആഭിചാര കർമ്മങ്ങളൊക്കെ തന്നെ തനിക്ക് വിനയായി വരും, തനിക്ക് ബുദ്ധിമുട്ടായി വരും. അതിനാൽ ശത്രുദോഷം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, തനിക്ക് തിരിച്ചടിക്കുന്ന അവസ്ഥ ഉണ്ടാകാതെ നോക്കുക. തപേൻ മന്ത്രതഃ പൂജ്യസൗഖ്യം ന ധത്തേ. മന്ത്രതഃ തപേത്, തനിക്ക് മന്ത്രത്തിലൂടെ ദുഃഖം വരും. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. താൻ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളും തൻ്റെ പ്രാർത്ഥനകളും എന്ത് ചെയ്യുക, തനിക്ക് സമാധാനം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുക. പൂജ്യസൗഖ്യം, പൂജ്യന്മാർ, താൻ ബഹുമാനിക്കുന്ന വ്യക്തികളിൽ നിന്നും തനിക്ക് സുഖം ലഭിക്കില്ല, അവരുടെ അപ്രിയത്തിന് പാത്രമാകും. അതിനാൽ വളരെയധികം ഗുരുശാപമോ പിതൃശാപമോ മാതൃശാപമോ അവരുമായി വഴക്കിട്ട് അവരുടെ ശാപം വാങ്ങാതെ നോക്കണം വൃശ്ചികൻ രാശിക്കാർ. ഈ ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റം ഈ 12 രാശിക്കാരിലും ഗുണപരമല്ലാത്തൊരു വിഷയം കാണുന്നത് വൃശ്ചികം രാശിക്കാർ. വൃശ്ചികൻ രാശിക്കാർക്കും ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച കന്നി രാശിക്കാർക്കും ഈ ശുക്രൻ്റെ മാറ്റം അത്ര ഗുണമല്ല. നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം അല്ലെങ്കിൽ ശത്രുസംഹാര കുരുതി ചെയ്യണം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ എന്ന കാളി മന്ത്രം ജപിച്ച് ഈ ദിനത്തെ മനോഹരമാക്കുക, ധന്യമാക്കുക. പ്രാർത്ഥനയിലൂടെ മാത്രം കാര്യങ്ങൾ നേടുക. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്ക് ശോഭനമായ 29 ദിവസക്കാലം ദോഷമില്ലാതെ ശുക്രൻ സഹായിക്കട്ടെ. രാത്രിയിലുള്ള യാത്ര, വാഹനത്തിലുള്ള യാത്ര, ഫാമിലിയായിട്ടുള്ള യാത്ര വളരെയധികം നിയന്ത്രിച്ച് മാത്രം, നിയന്ത്രണങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തുക എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.